ഹലോ ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മളെ ചെക്കൻ്റെ കല്യാണമായിട്ട് നമ്മളിന്ന് വന്നിരിക്കുകയാണ്. ഇത് കോസ്റ്റ്യൂമിൽ നമ്മളുള്ളത്. അപ്പോൾ നമ്മളുള്ളത് നൂർ ലേക്ക് തിരൂരിലാണ്. അപ്പോൾ നമുക്ക് കപ്പിൾസിൻ്റെയും ഫോട്ടോഷൂട്ട് കാണാം. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഏർലി മോർണിംഗിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏർലി മോർണിംഗ് ഏകദേശം ഒരു 6 AM തൊട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തിരൂര് നൂർ ലേക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. കപ്പിൾസിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ചാർജാണ്, ഫുൾ ചാർജ്. ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, വീണ്ടും ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. ഓക്കെ ഗായ്സ്, നമ്മൾ ഫുൾ കോസ്റ്റ്യൂമിലുള്ളത്.
ഫുൾ എൻജോയ് ആണ്. ഇതാ ബ്രൈഡ്, ബ്രൈഡ് പോവാണ് ഇവിടെ. ഇത്
എന്താണ്?
അതാ നമ്മളെ ചെക്കനതാ ഫോട്ടോ എടുക്കണ. പൊളി വൈബല്ലേ?
കണ്ടില്ലേ, കണ്ടില്ലേ?
ആ.
ബ്രൈഡ, അവളെ നോക്കി, അവളെ നോക്കി, അവളെ നോക്കി. ഒന്ന് കൈ ചൂണ്ടി, ഒന്ന് കൈ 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 ഇങ്ങനെ ആട്ടി, കൈ ഇങ്ങനെ ആട്ടി ബ്രൈഡ്.
ഓക്കെ, ഈ കുറച്ച് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കോ. ഓരോടൊക്കെ വരാൻ പറയും. മാലിട്ടുള്ള എൻജോയ്മെന്റ് നടന്ന് ചിരിച്ചോണ്ട് വാടാ, ചിരിച്ചോണ്ട് വാടാ. ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത്. ഓക്കെ, ഞാൻ പറയുമ്പോൾ ബ്രൈഡ് ഇങ്ങോട്ട് നടന്നിട്ടോ, അവനെ നോക്കിയിട്ട് ഇങ്ങോട്ട് നടന്നിട്ടോ. ഓക്കെ, ഒന്നിച്ച് വാടാ. ഓക്കെ.
കയ്യൊട്ടി എന്താണ്?
രണ്ടുപേരും ഫേസിലോക്കി, രണ്ടുപേരും ഫേസിലോക്കിടാ, ഫേസിലോക്കി രണ്ടുപേരും നല്ല ചിരിച്ചോണ്ട്. ഓക്കെ, നല്ല ചിരിച്ചടാ, നല്ല രസമായിട്ട് ചിരിച്ചടാ, നല്ല ചിരിച്ച. Yes yes. Okay, ഇവിടെ ഓക്കെ, അവിടെ ഓക്കെ, അവിടെ ഓക്കെ. ഒന്ന് ചേർന്ന് നോക്കി. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്കി. രണ്ടുപേരും ഇവിടെ ഒന്ന്. Ready ready ready, 1 2 3 start ചെയ്തേ.
ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി, ഫേസ് ടു ഫേസ് നോക്കി. ഓക്കെ, ഒന്ന് ക്ലാപ്പ് ചെയ്തോ, എല്ലാവരും ക്ലാപ്പ് ചെയ്തേ.
ഒന്ന് തട്ടി രണ്ട്.
പോയി വെക്ക്.
ഏയ് വാ വാ, വെയിറ്റ് വെയിറ്റ്. എടാ, ഏറി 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 ഏറി.
ഫേസിൽ നോക്കടാ ബ്രൈഡാ.
ഗായ്സ്, ഇത് നമ്മളെ കല്യാണത്തിന്റെ വണ്ടികളാണ്. BM ഉണ്ട് വണ്ടി. ഓരോരുത്തരും
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ ഫോട്ടോക്ക് പോസ് ചെയ്യാം കേട്ടോ. അതേപോലെ ഇവിടെ welcome drink ഉണ്ട്. ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് ഇറങ്ങാൻ പോവാണേ. ബൊക്കഞ്ഞൊന്നുമില്ല.
ഇത് വെർട്ടിക്കലാ എന്റെ വ്ളോഗ് ഉള്ളതാ.
ഹൊറിസോണ്ടല്. ഇതൊക്കെ എടുക്കട്ടെ. എന്താണിത്?
ഓ എണ്ണിട്ടില്ലടോ, ഓ എണ്ണിട്ടില്ല. പറയാട്ടോ, പറയാ പറയാ, വെയിറ്റ് ചെയ്യും. ഓക്കെ, ഷേക്കിന്റെ കൊടുത്തേ. കുറച്ചുകൂടി അടുത്തേക്കുന്നു.
ആ.
ഷെയർ ആക്കിയടാ. അത്ത ഒരു ചെറിയ പീസ് അവൾക്ക് കൊടുത്തു, ഒരു പീസ് കൊടുത്തേ, ഒന്നുകൂടി കൊടുത്ത, ഒരു ചെറിയ കഷ്ണം കൊടുത്ത അവൾക്ക്.